ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പറയാൻ പോകുന്നത് നമ്മുടെ MES കോളേജിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ക്ലർക്ക്, അതുപോലെ LD computer assistant, UGC librarian, അതുപോലെ mechanic, LD store keeper, gardener, office attendant തുടങ്ങിയ ഒഴിവുകളിലേക്ക് 68ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ MES കോളേജിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെയും അതുപോലെ MG യൂണിവേഴ്സിറ്റിൻ്റെയും കീഴിലാണ് ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ the Muslim Educational Society MES കാലിക്കറ്റാണ്. MES FGM Women's College campus ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലും MG യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലും വരുന്ന ജോബ് ഒഴിവുകളാണുള്ളത്. ക്ലർക്ക് വിഭാഗത്തിലേക്ക് 25 വേക്കൻസി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതുപോലെ MG university 4, മൊത്തം 29 വേക്കൻസി ഉണ്ട്. LD computer assistant വിഭാഗത്തിലേക്ക് 4 വേക്കൻസി, അതുപോലെ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. MG ആണെങ്കിൽ 2, മൊത്തം 6 വേക്കൻസി. UGC librarian 2 vacancy, അതുപോലെ മെക്കാനിക്ക് കാലിക്കറ്റ് 1, അതുപോലെ LD store keeper 3 vacancy, herbarium keeper 1 vacancy, Gardner 1 vacancy Calicut university. ഇനി ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 19, അതുപോലെ MG യൂണിവേഴ്സിറ്റിയിൽ 6, മൊത്തം 25 വേക്കൻസിയാണ് അതിലേക്കുള്ളത്. അപ്പോൾ മൊത്തം ഇതിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ ക്ലർക്ക് വിഭാഗത്തിലേക്ക് 29, LD computer assistant 6, UGC librarian 2, mechanic 1, LD store keeper 3, herbarium keeper 1, അതുപോലെ ഗാർഡനർ 1, അതുപോലെ ഓഫീസ് അറ്റൻഡൻറ്റ് 25 വേക്കൻസികളുമായി മൊത്തം 68ഓളം വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് meskerala.g.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി അപേക്ഷാ ഫീസ് ഉണ്ട് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. PWD കാൻഡിഡേറ്റ്സിന് ഒരു ഫീസും അടയ്ക്കേണ്ടതില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ DD എടുത്തിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് DD എടുത്ത് അടക്കണം. DDയോട് കൂടി തന്നെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് വേണം അടക്കാൻ. അപ്പോൾ അതിലേക്ക് പോസ്റ്റുകളിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ library UGC a master's degree in library science ആണ് വേണ്ടത്. LD clerk വിഭാഗത്തിലേക്ക് 10ാം ക്ലാസ് മാത്രം മതി. അതുപോലെ LD store keeper 10ാം class ഉണ്ടായിരുന്നാൽ മതി. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് നിങ്ങൾക്ക് 10ാം ക്ലാസ് വേണം. അതുപോലെ type writing English, higher KGT, അതുപോലെ MGTയും ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും കൂടി വേണം. പിന്നെ മെക്കാനിക് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എയ്ത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കും, with ITI or diploma mechanical ഉണ്ടായിരിക്കാം. പിന്നെ ഹെർബേറിയം കീപ്പർ വിഭാഗത്തിലേക്ക് SSLC ഉണ്ടായിരിക്കുക. അതുപോലെ botany experience in botany laboratory. പിന്നെ ഗാർഡനർ വിഭാഗത്തിലേക്ക് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരുന്നാൽ മതി. ഓഫീസ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്കും സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരുന്നാൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം, ഇതിൻ്റെ ഓരോന്നിലേക്കും അപേക്ഷിക്കാണ്ട് ആപ്ലിക്കേഷൻ ഫോം വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.